KALKI 2898 AD എന്ന ചിത്രത്തെക്കുറിച്ചും അതിലെ പ്രതിനായകനായ യസ്കിനെക്കുറിച്ചും ഈ അടുത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. എന്നാൽ കൽക്കി എന്ന സിനിമയും മഹാഭാരതം എന്ന ഇതിഹാസവും തമ്മിൽ എത്ര സമാനതകളുണ്ടെന്നും കൽക്കിയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് യഥാർത്ഥ ഇതിഹാസത്തിലെ കഥയാണോ എന്നും പലരും ചോദിച്ചിരുന്നു. മഹാഭാരത കഥയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ചിത്രമെന്നും അതിനാൽ ചിത്രത്തെയും ഇതിഹാസത്തെയും താരതമ്യം ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുവാനും പലരും ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ ഇന്ന് KALKI 2898 AD എന്ന ചിത്രത്തിലെ കഥയും യഥാർത്ഥ ഇതിഹാസവും തമ്മിൽ എത്ര ബന്ധമുണ്ടെന്ന് പരിശോധിക്കാം. ആദ്യം ചിത്രത്തിന്റെ പേരിൽ നിന്ന് തന്നെ ആരംഭിക്കാം. മഹാഭാഗവതം, മഹാഭാരതം, കൽക്കി പുരാണം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന ഒരാശയമാണ് കലിയുഗം. എന്നാൽ ഇവിടെയെല്ലാം തന്നെ ദ്വാപരയുഗത്തിന് ശേഷം ആരംഭിച്ച് ഏകദേശം 4,32,000 വർഷങ്ങളാണ് കലിയുഗം നീണ്ടു നിൽക്കുന്നത്. അതായത് കലിയുഗം ആരംഭിച്ച് 3102-ാം വർഷമാണ് ക്രിസ്തുമതം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസങ്ങളനുസരിച്ച് കലിയുഗം അവസാനിക്കുവാൻ ഇനിയും 4 ലക്ഷത്തിലേറെ വർഷങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കൽക്കി അവതരിക്കുവാനും അത്രയും വർഷങ്ങൾ വേണ്ടിവരുന്നു. കാരണം കൽക്കി അവതരിക്കുന്നത് തന്നെ കലിയുഗത്തിന്റെ അന്ത്യം കുറിക്കുവാനാണ്. അതായത് കലിയുഗത്തിന്റെ അന്ത്യനാളുകളിൽ മാത്രമാണ് കൽക്കിയുടെ ജനനം സംഭവിക്കേണ്ടത്. ഇതൊന്നും ശാസ്ത്രീയമായ കാലഗണനാ രീതിയല്ലെങ്കിലും കലിയുഗം എന്ന ആശയത്തെ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളവയാണ്. എന്നാൽ ചിത്രത്തിൽ കലിയുഗത്തിന് അന്ത്യം കുറിക്കുവാൻ സാക്ഷാൽ കൽക്കി തന്നെ ഗർഭസ്ഥനായി പിറക്കുന്നത് 2898-ലാണ്. യുഗങ്ങളെല്ലാം സങ്കല്പമാണെങ്കിലും അല്ലെങ്കിലും ആ ആശയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ചിത്രത്തിൽ അതിന്റെ കാലാവധി പൂർണ്ണമായി മാറ്റുന്നത് വിചിത്രമായി നമുക്ക് തോന്നാം. എന്നാലും 4 ലക്ഷം വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു ലോകത്തെ സങ്കല്പിക്കുവാൻ പോലും നമുക്ക് കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെയായിരിക്കാം പ്രവചനാതീതമായ ആ കാലത്തേക്കാൾ 2024-ൽ നിന്നും വെറും 874 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു സ്കൈഫൈ പശ്ചാത്തലത്തിൽ സിനിമയിൽ കൽക്കിയെ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, കൽക്കിയുടെ ട്രെയിലർ വന്ന നാളുകളിൽ തന്നെ മുഴുവൻ കഥാപാത്രങ്ങളിലും ഏറ്റവും ശ്രദ്ധ നേടിയത് അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ച അശ്വത്ഥാമാവാണ്. സിനിമ ഇറങ്ങിയ ശേഷവും ഒരുപക്ഷെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചതും അശ്വത്ഥാമാവിന്റെ കഥയെക്കുറിച്ച് തന്നെയായിരിക്കും. ഇനി എന്താണ് സിനിമയിലെ അശ്വത്ഥാമാവും ഇതിഹാസത്തിലെ അശ്വത്ഥാമാവും തമ്മിലുള്ള വ്യത്യാസമെന്ന് പരിശോധിക്കാം. വാസ്തവത്തിൽ അശ്വത്ഥാമാവ് എന്ന കഥാപാത്രത്തെ മുഴുവനായി പൊളിച്ചെഴുതിയിരിക്കുകയാണ് സിനിമയിൽ. ചിത്രം ആരംഭിക്കുന്നത് തന്നെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിന്റെ അന്ത്യനാളിലാണ്. കൗരവപ്പട മുഴുവനായി നിലംപരിശായി കഴിയുമ്പോൾ അതിനിടയിൽ അശ്വത്ഥാമാവ് മാത്രം പരിക്കുകളോടെ നിൽക്കുകയും ഒരു പുൽക്കൊടിയെ കയ്യിലെടുത്തുകൊണ്ട് പാണ്ഡവരുടെ അനന്തരാവകാശിയെ വധിക്കുവാൻ അതിലേക്ക് ബ്രഹ്മശിരസിനെ ആവാഹിച്ച് എറിയുകയും ചെയ്യുന്നു. ഉടനെ ശ്രീകൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അശ്വത്ഥാമാവ് കൃഷ്ണനെ തന്നെയും വധിക്കുവാൻ ശ്രമിക്കുന്നു. കൃഷ്ണൻ നിസ്സാരമായി അശ്വത്ഥാമാവിനെ വീഴ്ത്തുന്നു. ഒടുവിൽ ചെയ്ത പാപത്തിനുള്ള ശിക്ഷയായി അശ്വത്ഥാമാവിന്റെ ശിരസിലെ ചൂടാമണി പറിച്ചെടുത്ത് കൃഷ്ണൻ ശാപവും നൽകുന്നു. ഇതിനിടയിൽ കോപമെല്ലാം ശമിച്ച അശ്വത്ഥാമാവ് ദയനീയമായി പാപപരിഹാരത്തിനുള്ള വഴി ചോദിക്കുന്നു.
കൃഷ്ണൻ അതിന് മറുപടിയായി അടുത്ത യുഗത്തിൽ വീണ്ടും ഞാൻ അവതരിക്കുമെന്നും അന്ന് ഇപ്പോൾ എന്നെ വധിക്കുവാൻ ശ്രമിച്ച നീ എന്നെ രക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്നും പറയുന്നു. ഇത്രയുമാണ് സിനിമയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്ന മഹാഭാരതത്തിലെ രംഗങ്ങൾ. ഇനി യഥാർത്ഥ മഹാഭാരതത്തിൽ എന്താണ് പറയുന്നതെന്ന് പരിശോധിക്കാം. അതിപ്പോൾ മഹാഭാരതത്തിന്റെ ആധികാരികമായ ഏത് വ്യാഖ്യാനം വേണമെങ്കിലും എടുത്ത് പരിശോധിക്കാം. കൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിക്കുന്നതൊഴിച്ചാൽ സിനിമയിലെ കഥയുമായി യാതൊരു സാമ്യവും നമുക്ക് കാണുവാനാകുകയില്ല. അശ്വത്ഥാമാവിനെക്കുറിച്ച് പലതവണ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഈ സന്ദർഭം വളരെ ചുരുക്കി പറയാം. അതായത് 18-ാം നാൾ പാണ്ഡവരുടെ ശിബിരത്തിൽ കയറി അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടന്ന പാണ്ഡവ പുത്രന്മാർ ഉൾപ്പെടെയുള്ളവരെ വധിച്ച് സർവനാശം നടത്തി. അടുത്ത ദിവസം ഈ വാർത്തയറിഞ്ഞ പാണ്ഡവർ അശ്വത്ഥാമാവിനെ വകവരുത്തുവാൻ ഇറങ്ങി പുറപ്പെട്ടു. ആദ്യം ഭീമസേനനാണ് അശ്വത്ഥാമാവിനെ കാണുന്നത്. അതൊരിക്കലും യുദ്ധഭൂമിയിലായിരുന്നില്ല. പകരം വേദവ്യാസന്റെ ആശ്രമത്തിന് സമീപം പാണ്ഡവരിൽ നിന്ന് രക്ഷ നേടി നിൽക്കുകയായിരുന്നു അശ്വത്ഥാമാവ്. പിന്നാലെ മറ്റു പാണ്ഡവരും കൃഷ്ണനും എത്തിയതോടെ അശ്വത്ഥാമാവ് ഭയക്കുകയും അവർക്ക് നേരെ ഏറ്റവും പ്രകരശേഷിയുള്ള ബ്രഹ്മശിരസ് എന്ന അസ്ത്രത്തെ പ്രയോഗിക്കുകയും ചെയ്തു. തുടർന്ന് ഇതിനെ തടുക്കുവാൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അർജുനനും തന്റെ കയ്യിലുള്ള ബ്രഹ്മശിരസിനെ പ്രയോഗിച്ചു. ഉടനെ ഋഷിമാർ അവിടെ പ്രത്യക്ഷപ്പെട്ട് താൽക്കാലികമായി ഈ അസ്ത്രങ്ങളെ തടയുകയും ലോകനന്മയെ കരുതി ഇരുവരും അസ്ത്രങ്ങൾ പിൻവലിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അർജുനന് അസ്ത്രം നിഷ്പ്രയാസം പിൻവലിക്കുവാൻ സാധിച്ചു. എന്നാൽ അശ്വത്ഥാമാവിന് അത് സാധിച്ചില്ല. തുടർന്ന് അശ്വത്ഥാമാവ് അതിനെ അഭിമന്യുവിന്റെ പത്നിയായ ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ടു. പാണ്ഡവരുടെ ഇനിയുള്ള ഏക അനന്തരാവകാശി കൂടി നശിച്ച് അവർക്ക് വംശം മറ്റു പോകട്ടെ എന്ന് കരുതിയാണ് അശ്വത്ഥാമാവ് അങ്ങനെ പ്രവർത്തിച്ചത്. അപ്പോഴാണ് ശ്രീകൃഷ്ണന് ഏറ്റവും അധികം കോപമുണ്ടാകുന്നത്. യാതൊന്നും അറിയാത്ത ഒരു ഗർഭസ്ഥ ശിശുവിന് നേരെ അശ്വത്ഥാമാവ് കാണിച്ച ഈ പ്രവൃത്തി കൃഷ്ണനെ അങ്ങേയറ്റം കോപിഷ്ഠനാക്കുകയും തുടർന്ന് 3000 ആണ്ട് കൊല്ലം സകല വ്യാധികളുമായി ശരീരവും മനസ്സും നീറി അശ്വത്ഥാമാവ് അലഞ്ഞു തിരിയട്ടെ എന്ന് കൃഷ്ണൻ ശപിക്കുകയും ചെയ്തു. ഗുരുവിന്റെ പുത്രനാകയാൽ അശ്വത്ഥാമാവിനെ വധിക്കാതെ അശ്വത്ഥാമാവിന്റെ മുഴുവൻ ചൈതന്യവും ഉൾക്കൊള്ളുന്ന ചൂടാമണിയെ പാണ്ഡവർ നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുകയും ഗത്യന്തരമില്ലാതെ അശ്വത്ഥാമാവ് സ്വയം തന്നെ അത് കുത്തിത്തുരന്നെടുത്ത് പാണ്ഡവർക്ക് നൽകി കാട് കയറി മറയുകയും ചെയ്തു. ഇത്രയുമാണ് ഇതിഹാസങ്ങൾ വർണ്ണിക്കുന്നത്. ഈ 3000 ആണ്ട് കൊല്ലത്തെ ശാപത്തിനു ശേഷം അശ്വത്ഥാമാവിന് എന്തു സംഭവിക്കുമെന്നോ എങ്ങനെ ശാപമോക്ഷം ലഭിക്കുമെന്നോ ആധികാരികമായ ഒരു ഗ്രന്ഥവും വിവരിക്കുന്നില്ല. എങ്കിലും മനുഷ്യരുടെ ഭാവനകൾക്ക് അതിരുകളില്ലാത്തതിനാൽ പലരും പല പ്രദേശങ്ങളെയും അശ്വത്ഥാമാവിന്റെ വിഹാര പ്രദേശമായി ഇന്നും അടയാളപ്പെടുത്തുന്നു. പലരും അശ്വത്ഥാമാവിനെ കണ്ടതായി പോലും പറയുന്ന കെട്ടുകഥകൾക്കും ഒരു കുറവുമില്ല. എന്നാൽ സിനിമയുടെ കഥ പിന്നെയും ഒരു പടി കൂടെ കടന്നുപോയി. ഒരിക്കലും ശ്രീകൃഷ്ണനെ നേരിട്ട് വധിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അശ്വത്ഥാമാവ് ശ്രീകൃഷ്ണനെ വധിക്കുവാൻ ശ്രമിച്ചുവെന്നും കൃഷ്ണൻ അശ്വത്ഥാമാവിനെ വീഴ്ത്തിയെന്നും ചൂടാമണി കൃഷ്ണൻ തന്നെ പറിച്ചെടുത്തുവെന്നും അടുത്ത അവതാരത്തിൽ തന്നെ സഹായിക്കുവാനുള്ള ദൗത്യം നൽകിയെന്നും അതോടെ അശ്വത്ഥാമാവിന് ശാപമോക്ഷം ലഭിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. ഇതിഹാസം പരിശോധിച്ചാൽ പിതാവായ ദ്രോണരെയും ദുര്യോധനനെയും പാണ്ഡവർ വധിച്ച ശേഷം ഒരിക്കലും അശ്വത്ഥാമാവ് പിന്നീട് ശാന്തനായിരുന്നില്ല. സാക്ഷാൽ രുദ്രന്റെ അംശം കൂടിയായ അശ്വത്ഥാമാവ് പിന്നീട് കൂട്ടക്കുരുതിയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ യുദ്ധങ്ങളുടെയും എപ്പോഴുമുള്ള ഫലം സർവനാശമാണെന്ന് സൂചിപ്പിക്കുവാൻ തന്നെ വ്യാസൻ നശിപ്പിക്കാതെ ബാക്കി നിർത്തിയ ഒരു കഥാപാത്രമായിരുന്നു വാസ്തവത്തിൽ അശ്വത്ഥാമാവ്. മനുഷ്യ മനസ്സിലെ ഒരിക്കലും അടങ്ങാത്ത പകയുടെ പ്രതീകം കൂടിയാണ് അശ്വത്ഥാമാവ്.
എന്നാൽ സിനിമയിലെത്തിയപ്പോൾ ഗർഭസ്ഥ ശിശുവിനോട് താൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമെന്നോണം ഗർഭസ്ഥനായ കൽക്കിയെ സംരക്ഷിക്കുകയാണ് അശ്വത്ഥാമാവ് ചെയ്യുന്നത്. സിനിമയിൽ വീണ്ടും മഹാഭാരതത്തിനെ ബന്ധിപ്പിക്കുന്ന രണ്ട് ആയുധങ്ങളാണ് ഗാണ്ഡീവവും വിജയധനുസും. ആദ്യം ഇതിഹാസത്തിൽ ഈ രണ്ട് ധനുസുകൾക്കും എന്ത് സംഭവിച്ചുവെന്ന് പരിശോധിക്കാം. രണ്ട് ധനുസുകളെയും കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. എന്തായാലും അർജുനൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരിക ഗാണ്ഡീവത്തെ കൂടിയാണ്. തന്റെ ശരീരത്തിന്റെ ഭാഗം പോലെ അർജുനൻ കൊണ്ടു നടന്നിരുന്ന ദിവ്യധനുസ്, അർജുനന്റെ വിജയങ്ങളിലെല്ലാം ഉപയോഗിക്കപ്പെട്ട ധനുസ്. ഈ ധനുസിനെ അർജുനന് ഉപേക്ഷിക്കേണ്ടി വരുന്ന രംഗവും മഹാഭാരതത്തിലുണ്ട്. പാണ്ഡവരുടെ വാനപ്രസ്ഥം ആരംഭിക്കുമ്പോഴാണ് ഈ രംഗം സംഭവിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധവും ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണവും കഴിഞ്ഞതോടെ അർജുനന്റെ ജന്മോദ്ദേശ്യവും ഏകദേശം പൂർത്തിയായിരുന്നു. നരനാരായണന്മാരിലെ പകുതിയായ നാരായണനായ ശ്രീകൃഷ്ണനിലേക്ക് നരനായ അർജുനനും മടങ്ങേണ്ടതുണ്ടായിരുന്നു. അതിനാൽ പാണ്ഡവരുടെ യാത്രാമധ്യേ അർജുനന് ഗാണ്ഡീവം സമ്മാനിച്ച് അഗ്നിദേവൻ തന്നെ പ്രത്യക്ഷപ്പെടുകയും ഇനി അർജുനന് ഗാണ്ഡീവത്തിന്റെ ആവശ്യമില്ലെന്ന് അറിയിക്കുകയും ദേവലോകത്തേക്ക് തന്നെ അതിനെ തിരികെ ഏൽപ്പിക്കുവാനുള്ള സമയമായെന്ന് പറയുകയും ചെയ്യുന്നു. ദേവന്മാരുടെ സകല ആയുധങ്ങളുടെയും സൂക്ഷിപ്പുകാരൻ വരുണനാകയാൽ ഗാണ്ഡീവത്തെ സമുദ്രത്തിലെറിയുവാനും അവിടെ നിന്ന് വരുണൻ അതിനെ തിരികെ ദേവന്മാരുടെ സമക്ഷം എത്തിക്കുമെന്നും അറിയിക്കുന്നു. ഇതിൻ പ്രകാരം അർജുനൻ ഗാണ്ഡീവത്തെ സമുദ്രത്തിൽ നിക്ഷേപിക്കുകയും വരുണൻ അതിനെ ദേവലോകത്തേക്ക് തിരികെ എത്തിക്കുകയും ചെയ്യുന്നു. ഇതിഹാസം ഇങ്ങനെ അവസാനിക്കുമ്പോൾ സിനിമയിലാകട്ടെ സുപ്രീം യസ്കിനു വേണ്ടി മരുഭൂമിയിൽ നിന്നും ഖനനം ചെയ്താണ് ഗാണ്ഡീവത്തെ പര്യവേഷകർ കണ്ടെത്തി നൽകുന്നത്. ഇവിടെ മരുഭൂമിയെ ചിത്രീകരിക്കുവാൻ കാരണം സിനിമയിൽ ആദ്യമേ സൂചിപ്പിക്കുന്നത് പോലെ ഭൂമിയിലെ ജലസാന്നിധ്യത്തെ മുഴുവനായി യാസ്കിൻ കോംപ്ലക്സിലേക്ക് കൊണ്ടുപോയതിനാലാകാം. അങ്ങനെ കടൽ നിലനിന്നിരുന്ന പ്രദേശവും മരുഭൂമിയായി തീർന്നതാകാം. എങ്കിൽ കൂടിയും ഇവിടെ മനസ്സിലാക്കേണ്ടത് മഹാഭാരതത്തിൽ ഗാണ്ഡീവത്തെ അർജുനൻ കടലിൽ നിക്ഷേപിക്കുമ്പോൾ അത് കടലിനുള്ളിലേക്ക് പോയി സ്ഥിതി ചെയ്യുന്നുവെന്ന് അർത്ഥമില്ല. പകരം വരുണൻ അതിനെ തിരികെ എടുത്തുവെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഇനി ദേവന്മാർ നേരിട്ട് നൽകിയാലല്ലാതെ ഗാണ്ഡീവത്തെ ഒരു വ്യക്തിക്കും ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുകയില്ലെന്ന് സാരം. എന്നാൽ സിനിമയിലാകട്ടെ ഒരു യുഗം മാറി വന്നിട്ടും ഗാണ്ഡീവം ഭൂമിയിൽ തന്നെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ മറഞ്ഞുകിടക്കുന്നു. സമാനമായി തന്നെ വിജയധനുസും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗത്തിൽ അശ്വത്ഥാമാവിൽ നിന്ന് ലഭിക്കുന്ന ഒരു വടി വാസ്തവത്തിൽ വിജയധനുസായിരുന്നുവെന്നും അതിൽ സ്പർശിക്കുന്ന മാത്രയിലാണ് അതുവരെ ഭൈരവൻ എന്ന പേരിൽ മാത്രം നിലനിന്നിരുന്ന പ്രഭാസിന്റെ കഥാപാത്രം സ്വയം കർണന്റെ പുനർജന്മമാണെന്നും തിരിച്ചറിയപ്പെടുന്നത്. എന്നാൽ ഇതിഹാസം വീണ്ടും പരിശോധിക്കുമ്പോൾ കർണന്റെ മരണത്തിന് ശേഷം വിജയധനുസിന് എന്തു സംഭവിച്ചുവെന്ന് വ്യക്തമായി ഒരിക്കൽ പോലും വ്യാസമഹർഷി പരാമർശിക്കുന്നില്ല. ഗാണ്ഡീവത്തെ പോലെ വിജയധനുസും ദേവലോകത്തെ വിശിഷ്ടമായ ആയുധമാകയാൽ തീർച്ചയായും അതും വരുണനിലേക്ക് തന്നെ മടങ്ങി എന്ന സൂചനയിൽ തന്നെ ഇതിഹാസം വായിക്കേണ്ടിയിരിക്കുന്നു. കൽക്കി എന്ന ചിത്രവും ഇതിഹാസവും തമ്മിൽ ഏറ്റവും വൈരുദ്ധ്യം സംഭവിക്കുന്നത് വാസ്തവത്തിൽ സിനിമയിൽ കാണിക്കുന്ന കർണന്റെ പുനർജന്മത്തോടെയാണ്.
കാരണം ഇതിഹാസമനുസരിച്ച് ഒരിക്കലും കർണന്റെ പുനർജന്മം സാധ്യമല്ല. എന്തെന്നാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ വധിക്കപ്പെട്ട ഓരോ വ്യക്തിക്കും പുനർജന്മമില്ലാത്ത മോക്ഷം തന്നെ ലഭിക്കുമെന്ന് സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ മഹാഭാരതത്തിലെ സ്വർഗാരോഹിണിക പർവ്വത്തിൽ കർണൻ സൂര്യന്റെ തേജസ്സാകയാൽ വീണ്ടും സൂര്യനിലേക്ക് തന്നെ മടങ്ങിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ മോക്ഷം ലഭിച്ച സൂര്യപുത്രന് സാങ്കേതികമായി ഇനിയൊരു പുനർജന്മം അസാധ്യമാണ്. എങ്കിലും ഗുരുവായ പരശുരാമൻ കർണന്റെ ശിരസിൽ കൈവച്ച് അനന്തകീർത്തി എന്ന് അനുഗ്രഹിച്ചതിനെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഇന്നും മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾക്കിടയിൽ ഏറ്റവും ആരാധകരുള്ളത് കർണന് തന്നെയാണ്. ഈ ഒരു വസ്തുത തന്നെയാകാം ഇതിഹാസങ്ങളെ പോലും തിരുത്തി എഴുതിക്കൊണ്ട് കർണന്റെ പുനർജന്മം അവതരിപ്പിക്കുവാൻ സിനിമയിലെ കഥാകൃത്തിനെ പ്രേരിപ്പിച്ചതും. യഥാർത്ഥ ഇതിഹാസത്തിൽ നരോത്തമൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള അർജുനന്റെ പ്രാധാന്യം കുറയ്ക്കുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇനി ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതിഹാസത്തിലെ സന്ദർഭങ്ങളും കഥാപാത്രങ്ങളും സിനിമയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുവെങ്കിലും അവയെല്ലാം യഥാർത്ഥ കഥയുമായി വിദൂര സാമ്യം മാത്രമാണ് പുലർത്തുന്നത്. ഇതിഹാസത്തിലെ പ്രമേയങ്ങളെ കഥയുടെ വ്യത്യസ്തതയ്ക്ക് വേണ്ടിയായിരിക്കാം കഥാകൃത്ത് പലപ്പോഴും വളച്ചൊടിച്ചിരിക്കുന്നത്. എങ്കിലും അതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗം തന്നെയാണ്. സിനിമയെ ആസ്വാദ്യകരമായി തന്നെ ജനങ്ങൾ പൊതുവെ വിലയിരുത്തുകയും ചെയ്തു. എങ്കിലും അപ്പോഴും ഇതിഹാസങ്ങളെക്കുറിച്ച് ആദ്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരിലും അധികം കേട്ടിട്ടില്ലാത്തവരിലും തെറ്റായ ഒരു ചിത്രം കൂടി സിനിമ നൽകുന്നുണ്ട് എന്നതാണ് സത്യം. എങ്കിലും പുതിയ തലമുറ പതുക്കെ മറക്കുവാൻ തുടങ്ങിയ മഹാഭാരതം പോലെയുള്ള ഇതിഹാസങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുവാൻ ഒരു കാരണം കൂടിയായി സിനിമ മാറിയിട്ടുണ്ട് എന്നത് ഇതിൽ നിന്നും ഉൾക്കൊള്ളേണ്ട ഒരു നല്ല വശമാണെന്ന് കരുതുന്നു.